ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. രോഹിത്തിന് ഇന്ന് വലിയൊരു തെറ്റ് പറ്റി. രോഹിത്തിന് ബാലചന്ദ്രന്റെ കയ്യിൽ നിന്നും വലിയൊരു ശിക്ഷ കിട്ടുമ്പോൾ അവിടെ കുറ്റക്കാരിയായി മാറുന്നത് അലീനയാണ്. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ അലീന വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രേവതിക്കുട്ടിയുടെ ആ ഒരു ഒറ്റ പ്രവൃത്തി കൊണ്ട് മാമച്ചനും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. തൻ്റെ മകൻ്റെ ആ ഒരു റൂം, തൻ്റെ മകൻ മരിച്ചു പോയത് കൊണ്ട് തന്നെ ആ റൂം ക്ലീൻ ചെയ്യാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല. കാരണം റൂമിൽ കയറുമ്പോൾ മകൻ്റെ ഓർമ്മകളായിരുന്നു അവരുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ രേവതി പറഞ്ഞ ആ ഒരൊറ്റ വാക്കില് ഗ്രേസമ്മ സമ്മതിക്കുകയും രേവതി ആ റൂമെല്ലാം ക്ലീൻ ചെയ്ത് ആ ഒരു റൂമിലേക്ക് ഗ്രേസമ്മ കയറി വന്നപ്പോൾ ഭയങ്കര സുഗന്ധമായിരുന്നു. ഒരു പള്ളിയിൽ കർത്താവിൻ്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു അത്രത്തോളം ഒരു ഫീലായിരുന്നു തോന്നിയത്. അത്രത്തോളം സന്തോഷമാണ് ഗ്രേസമ്മയ്ക്ക് തോന്നിയത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അതായത് രേവതിക്കുട്ടിയെ തൻ്റെ മകളെ പോലെ അവര് രണ്ടുപേരും നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്തു കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുകയും അവളെ അത്രത്തോളം സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അലീനെ ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവരും വെറുത്ത് ആ വീട്ടിൽ നിന്നും അടിച്ചോടിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രനും ആ മുത്തശ്ശിയും തന്നെയാണ് അലീനയ്ക്കൊരു കവചമായിട്ട് നിൽക്കുന്നത് എന്ന് വേണമെങ്കിലും പറയാം. വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് അലീന ചെന്ന് ചാടിയിരിക്കുന്നത്. രോഹിതാണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ, റൂബി എന്ന് പറയുന്ന രോഹിത്തിന്റെ ക്ലാസ്മേറ്റിനെയും കൂടി വിളിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് വന്നു. അപ്പോ വന്ന ഉടനെ തന്നെ മാക്സിമം രോഹിത്തിനോട് കാര്യങ്ങൾ പറയാനായിട്ട് അലീന ശ്രമിച്ചുവെങ്കിലും രോഹിത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് റൂമിൽ ചെന്നപ്പോഴും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കതക് അടയ്ക്കുകയാണ് ചെയ്തത്. അപ്പോ അലീനയ്ക്ക് മുന്നിൽ വേറെ നിവർത്തിയില്ല. അലീന നേരെ മുത്തശ്ശിയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞത്, നീ ബാലചന്ദ്രനെ വിളിച്ച് കാര്യം പറയണം, ബാലചന്ദ്രനെ വിളിച്ച് ഇപ്പോ തന്നെ സംസാരിക്കണം എന്നാണ് അലീന പറഞ്ഞത്, അലീനയോട് മുത്തശ്ശി പറഞ്ഞത്. അപ്പൊ തിരിച്ച് അലീനയ്ക്കൊരു ടെൻഷൻ, ഇനി ഇതിപ്പോ വലിയൊരു വയ്യാവേലിയിലേക്ക് പോകുമോ, എനിക്കെന്തെങ്കിലും പാരയാകുമോ എന്ന് മുത്തശ്ശിയോട് ചോദിച്ചപ്പോ ഒരു പക്ഷേ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിന്നോട് ചോദിക്കുകയാണ്. അപ്പൊ നീ വീട് വൈജയന്തിയും ബാലചന്ദ്രനും ഏൽപ്പിച്ചിരിക്കുന്നത് നിന്റെ കൈകളിലാണ്. നിന്നോടാണ് ഈ വീട് അത്രത്തോളം ഭംഗിയായിട്ടും സുരക്ഷിതമായിട്ട് നോക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഈ ഒരു കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം നിന്നോട് ഇതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ, എന്തുകൊണ്ട് അറിഞ്ഞിട്ടും നീ പറഞ്ഞില്ല എന്ന് നിന്നോട് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് ബാലചന്ദ്രനെ വിളിച്ച് വിവരം അറിയിക്കുക. അലീന അങ്ങനെ നേരെ ബാലചന്ദ്രനെ വിളിച്ച് വിവരം അറിയിച്ചു. ബാലചന്ദ്രൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം റൂബിയും പിന്നെ നമ്മുടെ രോഹിത്തും കൂടി അവിടെ ഇരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ബാലചന്ദ്രൻ വന്ന് കതക് തട്ടിയത്. അപ്പോൾ അലീന ആയിരിക്കും എന്ന് വിചാരിച്ച് പെട്ടെന്ന് രോഹിത് വന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കതക് തുറന്നതും അച്ഛനോ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം റൂബി അകത്തുണ്ട്, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, എന്ത് ചെയ്യണമെന്നറിയാതെ രോഹി ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ ബാലചന്ദ്രനോട് എന്താ അച്ഛാ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോ അല്ല, നീ ഇന്ന് ക്ലാസ്സിന് പോയില്ലേ? അതെ, ഞാൻ ക്ലാസ്സിന് പോയി. ഞാൻ ക്ലാസ്സിന് പോയിട്ട് നേരത്തെ വന്നു. എന്ത് പറ്റി, നേരത്തെ എന്തിനാ വന്നേ? അതെനിക്ക് തലവേദനയായി, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര തലവേദന, മൈഗ്രെയിൻ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. മൈഗ്രെയിൻ ആണോ? ഓ, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യാതെ എന്താ, നീ ഹോസ്പിറ്റലിലൊക്കെ പോയോ? ഓ, കുഴപ്പമില്ല. അല്ല, ഞാൻ എൻ്റെ ഒരു കീ ഇവിടെ വെച്ച് മറന്നു വെച്ചു, അപ്പൊ നീ ഒന്ന് നോക്കാമോ? അല്ല, ഞാനത് നോക്കിയെടുത്ത് വെച്ചിരിക്കാമെന്ന് പറഞ്ഞപ്പോഴും ബാലചന്ദ്രൻ അത് കേട്ടില്ല. നീ ഒന്ന് പെട്ടെന്ന് പോയി നോക്കു രോഹി, എനിക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ നേരെ ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ രോഹിത് ആ കീ പോയി നോക്കി, കീ കണ്ടില്ല. ബാലചന്ദ്രൻ അകത്തേക്ക് ചെന്നതിന് ശേഷം ബാലചന്ദ്രൻ തന്നെ പോയി ആ കീ നോക്കുന്നുണ്ട്, കീ കാണാനില്ല. അതിന് തൊട്ടു മുന്നേ തന്നെ ഈ രോഹിത്തുമായിട്ട് പുറത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ കയറി കഥ കടയ്ക്കുന്നതായിട്ട് ബാലചന്ദ്രന് തോന്നി. അതെന്താ കഥ കടഞ്ഞ ശബ്ദം കേട്ടല്ലോ എന്ന് രോഹിത്തിനോട് ചോദിച്ചപ്പോ അത് കതക് ഈ ഒരു കാറ്റടിച്ചിട്ട് അടഞ്ഞതായിരിക്കുമെന്ന് രോഹിത്തും പറഞ്ഞു. പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല, ഈ ഒരു ബാത്റൂമിലെ കഥ കാണുമെന്ന് പറഞ്ഞപ്പോഴും രോഹിത് സമ്മതിച്ചില്ല. അതിനുശേഷമാണ് ബാലചന്ദ്രൻ അകത്ത് കയറിയതും താക്കോല് നോക്കുന്നതും. താക്കോലൊന്നും കണ്ടില്ല. നോക്കി നോക്കി വന്നപ്പോ അവിടെ താക്കോല് കാണാനില്ല. ഈ സമയത്ത് ഒരു ഫോണ് ബെഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കോള് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫോണിൽ റിങ് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോ ബാലചന്ദ്രൻ ചോദിച്ചു, അത് ആരുടെ ഫോണാ? നിന്റെ ഫോണല്ലല്ലോ, നിന്റെ ഫോണ് ഇങ്ങനെയല്ലല്ലോ ഇരിക്കുന്നത്, അത് ആരുടെയാണെന്ന് ചോദിച്ചു. അത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെയാ. എന്നിട്ട് ഫ്രണ്ട് എവിടെ? ഫ്രണ്ട് വാഷ്റൂമിലാണ്. അപ്പോൾ നേരെ ബാലചന്ദ്രൻ പോയി കതക് തുറന്നു. കതകിൽ അകത്തുനിന്ന് ആരോ പൂട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് ബാലചന്ദ്രനോട് പറയുന്നത്, അത് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടാ. ഫ്രണ്ട് ഒരു കാര്യം ചെയ്, നീ ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്യാം, നീ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ഫ്രണ്ട് ഇറങ്ങുമ്പോൾ നീ വിളിച്ചുകൊണ്ട് വന്നാൽ മതി, എനിക്ക് ഫ്രണ്ടിനെ ഒന്ന് കാണണം, അത് എനിക്കത് പരിചയപ്പെടണം, അതുകൊണ്ട് നീ മറക്കാതെ ഫ്രണ്ട് ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടുത്തിയതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന് കൂടി ബാലചന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് പുറത്തേക്ക് പോയി രോഹിത് പോയി കതകടച്ചു. എന്നിട്ട് റൂബിയോട് വിളിച്ച് പുറത്തേക്ക് ഇറക്കി. എന്നിട്ട് റൂബിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഭയങ്കര ഒരു കുരുക്കിലാണ് അവർ പെട്ടിരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ്റെ മുന്നിൽ കൂടി മാത്രമേ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള വഴിയുള്ളൂ, അല്ലാതെ നമുക്ക് വേറെ ഒരു വഴിയുമില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവർ പെട്ടിരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും രോഹി കതക് തുറക്കാത്തത് കൊണ്ട് ബാലചന്ദ്രൻ കതക് തട്ടിയപ്പോ രോഹി വന്ന് കതവ് തുറന്നു. തുറന്നതിന് ശേഷം എന്താ അച്ഛാ, എന്താ പറ്റി? അല്ല, നിന്റെ ഫ്രണ്ട് ഇതുവരെ ഇറങ്ങിയില്ലേ? അല്ല, എന്റെ ഫ്രണ്ട് ഇറങ്ങട്ടെ, അച്ഛൻ എന്തിനാ ഇതിൽ കയറി ഇടപെടുന്നത്, എന്താ പ്രശ്നം? എന്റെ ഫ്രണ്ടല്ലേ, എന്റെ ഫ്രണ്ടിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അച്ഛൻ നോക്കുന്ന കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോ, എടാ എനിക്കൊന്ന് ഫ്രണ്ടിനെ പരിചയപ്പെടണം, നീ ഒന്ന് പരിചയപ്പെടുത്തി താടാന്നൊക്കെ പറഞ്ഞപ്പോ രോഹിത് അതിന് തയ്യാറായില്ല. അച്ഛൻ എന്താ കാര്യം, അച്ഛനൊന്ന് പോയേ എന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടപ്പോ രോഹിത്തിനെ മാറി നീ മര്യാദയ്ക്ക് നിന്നോ രോഹി, എന്റെ തനി നിറം നീ കാണരുത്, അതുകൊണ്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോ റൂബി അകത്തുണ്ടായിരുന്നു. ഓ, ഇതാണല്ലേ നിന്റെ ഫ്രണ്ട്? അതെ, ഇതാണ് എന്റെ ഫ്രണ്ട്. അതിനെന്താ ഇപ്പൊ പ്രശ്നം? ഈ ഒരു ഇതൊരു ഉഗാണ്ടയൊന്നുമല്ലല്ലോ, ഇത് ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്റെ ഫ്രണ്ടിനെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല എന്നെന്തെങ്കിലും നിയമമുണ്ടോ? ഒരു നിയമവുമില്ല. പക്ഷേ ഫ്രണ്ടിനെ കൊണ്ടുവന്നിട്ട് നീ താഴെ ഇരിക്കുന്നതിന് പകരം ഒരു ആളുകളില്ലാത്ത ആരുമില്ലാത്ത സമയം നോക്കി അവളെ കൊണ്ടുവരിക, എന്നിട്ട് റൂമിനകത്ത് കൊണ്ടുവരിക, എന്നിട്ട് റൂം അടച്ച് കുറ്റിയിട്ടിരിക്കുക, ഇതൊക്കെ എന്ത് സ്വഭാവമാണെന്ന് രോഹിയോട് ചോദിച്ചു. ബാലചന്ദ്രനും രോഹിയും തമ്മിൽ ചെറിയ തർക്കമായി. എന്നാൽ അച്ഛൻ എന്തിനാ ഇതൊക്കെ കയറി അന്വേഷിക്കുന്നത്, അച്ഛനൊന്ന് പോയി എന്ന് പറയുകയും രോഹിത്തിന്റെ കരണം പൊട്ടിച്ച് ബാലചന്ദ്രൻ ഒരു അടി കൊടുത്തു. എന്നിട്ട് ഞാൻ ഇത്രയും നേരം മര്യാദയ്ക്കാണ് നിന്നോട് സംസാരിച്ചത്, പക്ഷേ നീ എന്നോട് ഇങ്ങോട്ട് പെരുമാറിയത് വെച്ചിട്ടാണ് ഞാനിപ്പോ തന്നതെന്നും. എന്നിട്ട് ആ പെൺകുട്ടിയോട് വിശേഷങ്ങൾ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ റൂബി ഇത് ഐസക് എന്നാണ് പേര്. അപ്പോൾ അച്ഛനെന്താ ജോലി? അത് അച്ഛൻ ടൗണിലൊരു ഷോപ്പ് നടത്തുകയാ. എന്ത് ഷോപ്പ്? Leather shop. അപ്പോൾ ബാലചന്ദ്രന് ആ കടയെ അറിയാം. റൂബീസ് ഫുഡ് വെയർ എന്നാണ് ആ ഒരു കടയുടെ പേര്. അപ്പോൾ അത് ബാലചന്ദ്രൻ അറിയാം. അപ്പോൾ അച്ഛനെ ഞാൻ അപ്പോൾ എന്താ നീ ഇത് ഇങ്ങനെയാണോ അച്ഛൻ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഇതാണ് ന്യൂ ജനറേഷൻ എന്നാണ് റൂബി നൽകിയ മറുപടി. ന്യൂ ജനറേഷനൊക്കെ ഇങ്ങനെയാണങ്ങളെ എന്ന് പറഞ്ഞപ്പോ ശരി, ന്യൂ ജനറേഷൻ ഇങ്ങനെയൊക്കെയാണ്, എങ്കിലും ആരെങ്കിലും ഉള്ള സമയത്താണെങ്കിൽ കുഴപ്പമില്ല, ആരും ഇല്ലാത്ത സമയത്ത് റൂമിൽ അടച്ച് കതകിട്ടിരിക്കുന്നത് മോശമല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയും റൂബിയുടെ അച്ഛനെ വിളിക്കാനായിട്ട് തയ്യാറായി. അവസരം റൂബി കരഞ്ഞ് കാലുപിടിച്ചപ്പോഴാണ് ശരി ഇനി ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് റൂബിയോട് പോകാൻ പറഞ്ഞത്. എങ്കിലും അവിടെ അറിയാം, രോഹിത്തിനെ അറിയാം ഇത് അലീനയാണ് അച്ഛനെ വിളിച്ചു പറഞ്ഞതെന്ന് രോഹിത്തിനെ അറിയാം. രോഹിത് ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന രോഹിത്തിന്റെ മുഖം കാണിക്കുകയും ബാലചന്ദ്രൻ രോഹിയെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ രോഹിത്തിന്റെയും റുബിയുടെയും ജീവിതത്തിൽ നടന്നത്. അലീന ഇങ്ങനെ പറഞ്ഞു കൊടുക്കും എന്ന് രോഹിത് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അച്ഛന്റെ മുന്നിൽ നാണം കെട്ട സ്ഥിതിക്ക്, അതും ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയ സ്ഥിതിക്ക് രോഹി എന്തായാലും വെറുതെ ഇരിക്കത്തില്ല. അവിടെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ചു വലിയ വഴക്കു ഉണ്ടാക്കിയിട്ടാണ് രോഹി വീട്ടിൽ നിന്നും ഇറങ്ങി പോയിരിക്കുന്നത്. എന്നാൽ രോഹിത് നേരെ പോയത് ഹരിയുടെ അടുത്തേക്കാണ്, ഹരിയുടെ സഹായം തേടാനായിട്ട്. അലീന ചെയ്ത ചതിക്ക് അലീനയ്ക്ക് തിരിച്ചടി കൊടുക്കണം. അതിന് ഹരിയുടെ സഹായവും കൂടി രോഹിത് തേടിയിരിക്കുകയാണ്. രോഹിത്തും ഹരിയും കൂടി ചേർന്നിട്ടാണ് ഇനി അലീനയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല, ബാലചന്ദ്രന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. വൈജയോട് അലീന കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ പേരിലും ചെറിയ സംശയങ്ങളുണ്ട്. എന്തായാലും ഉടൻ തന്നെ സത്യങ്ങളെല്ലാം പുറത്തു വരും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.